Don't worry, nothing will happen except a bomb on your face and a bullet through your stomach. പേടിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല, മുഖത്ത് ഒരു ബോംബും വയറ്റിൽ ഒരു വെടിയുണ്ടയും ഒഴികെ. 1996-ലെ ബീഹാർ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്റെ കീഴുദ്യോഗസ്ഥനും പിന്നീട് ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ SY ഖുറൈശിയോട് ഇന്ത്യ കണ്ട എക്കാലത്തെയും മഹാനായ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ TN Seshan പറഞ്ഞ വാക്കുകളാണിത്. ബൂത്തുകളെ തോക്കിൻ മുനയിൽ നിർത്തി ബൂത്ത് പിടുത്തം സർവ്വസാധാരണമായ നോർത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ 12 മണി നേരത്താണ് ശേഷൻ ഇത് പറയുന്നത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. I cherish my rigid attention to integrity. സത്യസന്ധതയിലേക്കുള്ള എൻ്റെ കർശനമായ ശ്രദ്ധയെ ഞാൻ വിലമതിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷണർ TN ശേഷനിൽ നിന്നും ജനാധിപത്യത്തെ തുച്ഛമായ വിലയ്ക്ക് വിറ്റ ഒറ്റുകാരൻ എന്ന പ്രതിച്ഛായയിലേക്ക് നിലവിലെ രാജ്യത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറും സംഘവും അധപ്പതിച്ചിരിക്കുന്നു എന്നത് ഭരണഘടനാ ജനായത്തം നിലനിൽക്കുന്ന രാജ്യത്തിന് നൽകുന്ന മരണമണിയാണ് എന്ന് പറയുന്നതിൽ തെല്ലും അതിശയോക്തിയില്ല. വോട്ട് ചോരി ആരോപണത്തെ മുൻനിർത്തി രാഹുൽ ഗാന്ധിയുടെ അവസാന 3 പത്രസമ്മേളനങ്ങളും ഇത്തരം ഒരു നിഗമനത്തിലേക്ക് എത്തുവാനാണ് നമ്മെ പ്രേരിപ്പിക്കുന്നത്. വോട്ട് കൊള്ള നടക്കുന്നത് കേവലം നിയോജക മണ്ഡലങ്ങളിൽ മാത്രമല്ല, അതും കടന്ന് സംസ്ഥാന ദേശീയ തലത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ് എന്ന വസ്തുതയാണ് ഒടുവിലത്തെ രാഹുലിന്റെ പത്രസമ്മേളനം രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്. കോൺഗ്രസിന്റെ വൻ വിജയം പരാജയത്തിലേക്ക് പരിവർത്തിപ്പിക്കുവാൻ ഭരണകക്ഷിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഈ നീക്കം ജനാധിപത്യം ശീലിച്ച ഒരു സമൂഹത്തിന് ഏറെ വ്യതയും വ്യസനവും സമ്മാനിക്കുന്നതാണ്. ഹരിയാനയിലെ ഒട്ടുമിക്ക എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരു ബ്രസീലിയൻ മോഡൽ ഉൾപ്പെട്ട വിവരം രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. 10 ബൂത്തുകളിലായി 22 തവണയാണ് ഈ ബ്രസീലിയൻ മോഡൽ വോട്ട് ചെയ്തിട്ടുള്ളത് പോലും. 25 ലക്ഷം വോട്ടർമാർ വ്യാജന്മാരാണ്. ഒരു വോട്ടറുടെ ഒപ്പ് 223 തവണ 2 ബൂത്തുകളിലായി വ്യത്യസ്ത പേരുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ സമാനമായി നിരത്താൻ സാധിക്കുമെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നുണ്ട്. 1,24,177 വോട്ടർമാർക്ക് ഹരിയാനയിൽ ഒരേ ഫോട്ടോയാണ്. സുതാര്യമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഇലക്ഷൻ കമ്മീഷൻ ആഗ്രഹിക്കുന്നില്ല എന്ന വസ്തുതയ്ക്ക് അടിവരയിടുകയാണ് ഈ തെളിവുകളൊക്കെ. ആയിരക്കണക്കിന് പേർ ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഒരേ സമയം വോട്ടുള്ളവരാണ്. BJP എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ കൃത്യമായ തെളിവുകളാണ് ഇവയെല്ലാം. BJP നേതാക്കന്മാർക്കടക്കം ഒരേ സമയം 2 സംസ്ഥാനങ്ങളിൽ വോട്ടുള്ളവരാണ് എന്ന് വസ്തുതകൾ നിരത്തി രാഹുൽ സമർത്ഥിക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ തൃശൂർ നിയോജക മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി അധാർമികമായ രീതിയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ ഞങ്ങൾ ആവർത്തിക്കും എന്ന് പറയുന്ന കേരള BJP വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയും വീഡിയോയായി രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. എന്നാൽ രാഹുൽ ഹാജരാക്കിയ പ്രസ്തുത വീഡിയോ കൃത്രിമമായി നിർമ്മിച്ചതാണ് എന്ന ബാലിശമായ മറുപടി പറയുന്നതിലൂടെ സ്വയം നാണം കെടുകയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്തുകൊണ്ട് ഇത്തരം അന്യായങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ചില്ല എന്ന ന്യായമായ ചോദ്യത്തിന് വോട്ടർ പട്ടിക അവസാന നിമിഷമാണ് കയ്യിൽ ലഭിച്ചത് എന്ന വ്യക്തമായ ഉത്തരവും പ്രതിപക്ഷത്തിനുണ്ട്. ബീഹാറിലെ ജാമുയി ജില്ലയിലെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തവരെയും പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഹാജരാക്കി. വ്യാജം, അസംബന്ധം, യുക്തിരഹിതം എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ തൊട്ടുടനെ BJP വക്താവും കേന്ദ്രമന്ത്രിയുമായ കിരൺ റിജിജു രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ വിശേഷിപ്പിച്ചത്. ഈ സംവിധാനം അഥവാ വോട്ട് മോഷണം വ്യാവസായികവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ബീഹാറിൽ അവർ അത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നുകൂടി രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരിക്കെ SIR അനന്തരം നടത്തപ്പെടുന്ന ബീഹാർ ഇലക്ഷൻ ഫലം ഇപ്പോൾ തന്നെ സാമാന്യ യുക്തിയിൽ ആലോചിച്ചാൽ കൃത്യമായി ലഭിക്കുക തന്നെ ചെയ്യും. തിരഞ്ഞെടുപ്പിനെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും രക്ഷപ്പെടുത്തുകയേ ഇനി നിർവാഹമുള്ളൂ.